This news is brought to you by
Z Mobile, Ambalam Road, Cherupuzha.
Shreyas തിരുമേനി യൂണിറ്റ് പ്രാപ്പോയിൽ ഏരിയ മീറ്റിംഗ് പ്രാപ്പോയിൽ SNDP ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് സജി അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് മേഖലാ ഓഫീസർ വി വി നളിനാക്ഷൻ ശ്രേയസ് പ്രവർത്തനങ്ങളെക്കുറിച്ചും അയൽക്കൂട്ടങ്ങളുടെ പ്രസക്തിയെക്കുറിച്ചും ക്ലാസ് എടുത്തു. യൂണിറ്റ് CDO Manju Jason പ്രാപ്പോയിൽ ഏരിയയിലുള്ള SHGകളുടെ വിശദീകരണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി ലീന അഭിലാഷ് നന്ദി രേഖപ്പെടുത്തി.
നിങ്ങൾ ചെയ്യേണ്ട വിഷയം പ്രകൃതി സംരക്ഷണം, വികസനം, പ്രകൃതി സംരക്ഷണവുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് 1, 2, 3. കുടുംബശ്രീക്ക് മുമ്പ് അയൽക്കൂട്ടം രൂപീകരിച്ച പ്രസ്ഥാനം ശ്രേയസ്സാണ്. അപ്പോൾ ശ്രേയസിലെ മെമ്പർമാരോട് എന്താണ് അയൽക്കൂട്ടം എന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ മണി മണിയായിട്ട് ഉത്തരം പറയാൻ നിങ്ങൾക്ക് പറ്റണം. പൂമണിയല്ല, മണിമണിയായിട്ട്. മനസ്സിലായില്ലേ? അപ്പോ എഫ് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ്. അതുണ്ടോ അയൽക്കൂട്ടത്തിൽ? ഏ? എല്ലാവരും പരസ്പരം, ഇപ്പം ക്രിസ്മസ് ന്യൂ ഇയർ സീസണാണ് അല്ലേ? എല്ലാ അയൽക്കൂട്ടത്തിലും ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കും. ഏ? ഏ?
സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ആ സമ്മാനങ്ങളൊക്കെ വിതരണം ചെയ്ത് ആ ഫ്രണ്ടിനെ
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.